ശ്രീമദ്ഭാഗവതം ക്ലാസ് 234. നമ്മളിന്ന് നോക്കുന്നത് സ്കന്ധം 10-ലെ ആദ്യ ഭാഗത്തിലെ 32-ാമത്തെ അധ്യായമാണ്. ഭഗവാൻ ഗോപികമാരെ ആശ്വസിപ്പിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ വിട്ടുപോയപ്പോൾ വിരഹദുഃഖം അനുഭവിക്കുകയാണ്. അപ്പോൾ ആ ഗോപികമാരെ ആശ്വസിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, ഭഗവാനെ കാണുവാൻ അത്യാശയോടെ ഇരിക്കുന്ന ഗോപികമാർ പലതരത്തിൽ പാടിക്കൊണ്ടും, ഭഗവാൻ വരുന്നുള്ള പ്രതീക്ഷയിൽ പലതരത്തിൽ പാടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും വാവിട്ട് കരയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. എന്നിട്ട് രണ്ടില് മന്ദഹാസം തൂകിക്കൊണ്ടും മഞ്ഞ പട്ട് വസ്ത്രം ധരിച്ചുകൊണ്ടും വനമാലയോടുകൂടിയെല്ലാം കൃഷ്ണൻ അവരുടെ മധ്യത്തിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ഒരു പുഞ്ചിരിയോടുകൂടിയാണ് അവരുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. വന്നണഞ്ഞ പ്രിയതമനെ കണ്ട സ്ത്രീകൾ സന്തോഷം കൊണ്ട് വിടർന്ന നേത്രങ്ങളുമായി, അപ്പോൾ കൃഷ്ണനെ കണ്ടപ്പം വലിയ സന്തോഷമായി. ഏതുപോലെ പ്രാണൻ തിരിച്ചു കിട്ടിയ ശരീരത്തിന് പ്രാണൻ നഷ്ടപ്പെടാൻ പോകുമ്പോൾ പെട്ടെന്ന് പ്രാണൻ തിരിച്ചു കിട്ടിയാൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണെന്നാണ് പറയുന്നത്. കണക്കെ ഒന്നിച്ചെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു സ്ത്രീ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇരു കൈകളാലും ശ്രീകൃഷ്ണന്റെ കരകമലത്തെ കടന്നു പിടിച്ചു. മറ്റൊരുവൾ ആ കൈത്തണ്ടിയെ തൻ്റെ ചുമലിലിട്ടു. ഇനി അഞ്ചില് ഒരുവൾ കൈക്കുമ്പിൾ കൊണ്ട് ഭഗവാന്റെ താമ്പൂല ചർവണം ചെയ്ത ഉച്ഛിഷ്ടം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. മറ്റൊരുത്തി തൃപ്പാദത്തെ കൊങ്കത്തടത്തിൽ ചേർത്തു. മറ്റൊരുവള് പുരികക്കൊടിയെ വളച്ചു പിടിച്ച് പ്രണയകോപത്താൽ എന്തുകൊണ്ട് ചുണ്ടെല്ലാം കടിച്ചു പിടിച്ചിട്ട് കടക്കണ്ണ ഒരു കണ്ണുകൊണ്ട് പ്രഹരിക്കുന്ന മാതിരി നോക്കി എന്നത്. ചിലവർ കുറച്ച് ദേഷ്യം പ്രകടിപ്പിച്ച മാതിരി, ഈ സൗന്ദര്യപ്പണക്കായിരിക്കും. ഇനി 7-ല് മറ്റൊരുവൾ ഇമ വെട്ടാതെ ആ മുഖത്ത് തന്നെ നോക്കി നിന്നു. ഇമ വെട്ടാതെ അതിൽ തന്നെ നോക്കി നിന്നു. പക്ഷേ തൃപ്തി വന്നിട്ടില്ല, എത്ര നോക്കിയിട്ടും തൃപ്തിയാകുന്നില്ല. ഒരുവൾ ശ്രീകൃഷ്ണനെ നേത്രമാർഗേണ ഹൃദയത്തിലേക്ക് കൊണ്ടുപോയി. നോക്കിയിട്ട് നേരെ ഹൃദയത്തിലേക്കെടുത്ത് എന്നിട്ടോ ഗാഢാലിംഗനം ചെയ്തു. ഹൃദയത്തിലെടുത്തിട്ട് കണ്ണിലൂടെ പിടിച്ചകത്ത് കൊണ്ടുപോയിട്ട് ആലിംഗനം ചെയ്തു. എൻ്റെ ആനന്ദ നിർവികാരയായി യോഗിയെപ്പോലെ നിലകൊണ്ടു. യോഗികൾ അങ്ങനെയാണല്ലോ, ആ തരത്തിലാണ് നിലകൊണ്ടത്. ഇനി 9-ല് ഈശ്വരനെ കണ്ടതുകൊണ്ട് മുമുക്ഷുക്കൾ താപത്രയത്തെ ഉപേക്ഷിക്കുന്നത് പോലെ. അപ്പം ബ്രഹ്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവര് അതിൽ മുഴുകിയിട്ട് തങ്ങളുടെ താപത്രയത്തെ ഉപേക്ഷിക്കുന്നത് പോലെ അവർ എന്ത് ഉപേക്ഷിച്ചു? ഇവർക്കിപ്പം വിരഹദുഃഖമായിരുന്നു ഉണ്ടായിരുന്ന ആ വിരഹദുഃഖത്തെ ഉപേക്ഷിച്ചു. ഇനി 10-ല് ജ്ഞാനവൈരാഗ്യ സമ്പന്നനായ ആ നിർവികാരനായ, അപ്പൊ എപ്പം പറയുമ്പോൾ ഇടയ്ക്കിത് പറയും, ജ്ഞാനമുള്ളവനാണ്, വൈരാഗ്യമുള്ളവനാണ്, അല്ലാതെ ഇതിലൊന്നും അവന് താല്പര്യമൊന്നുമില്ല. സമ്പന്നനായ ആ നിർവികാരനായ, അതിനൊരു വികാരമില്ലാത്ത കക്ഷിയാണത്. അവൻ ആ ഗോപികമാരാൽ പരിവൃതനായി ശോഭിച്ചു. ആ കൃഷ്ണൻ അതിൻ്റെ ഇടയ്ക്ക് ശോഭിക്കുന്നുണ്ടെങ്കിൽ അവനെ നിങ്ങൾ വികാരമുള്ള കാര്യത്തിലൊന്നും കണ്ടേക്കരുത്, അവൻ നിർവികാരനാണ്. എന്നിട്ട് 11-12 കൃഷ്ണൻ അവരെ കൂട്ടിക്കൊണ്ട് മന്ദാരം, മുല്ല മുതലായ ആ അതിൻ്റെ എല്ലാം മണം ഏറ്റ കാറ്റ് വീശുന്ന വണ്ടുകൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കാളിന്ദിയുടെ മണൽ തട്ടിലേക്ക് പോയി. അതായത് കാളിന്ദി നദിയുടെ തീരത്തേക്ക് പോയി. അവിടുത്തെ കാലാവസ്ഥയെല്ലാം, അല്ല, അവിടുത്തെ നല്ല സുഗന്ധമുള്ള കാറ്റടിക്കുമ്പോൾ മുല്ല നല്ല മണം വരുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. എന്നിട്ട് 13 ഭഗവാന്റെ സന്ദർശനത്തിലുള്ള അത്യാഹ്ലാദത്താൽ മനക്ലേശമകന്ന ഗോപികമാര് വേദങ്ങൾ എപ്രകാരം കർമ്മകാണ്ഡത്തിൽ കർമ്മകാണ്ഡത്താൽ എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ സൈഡാണ്, വേദത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വേദങ്ങൾ എപ്രകാരം കർമ്മകാണ്ഡത്തിൽ കാമാനുബന്ധത്താൽ അപൂർണമായിരുന്ന്, ഇപ്പം കർമ്മകാണ്ഡത്തിൽ എപ്പോഴും കാമത്തിന്റെ കാര്യത്തിലായാലും അത് അപൂർണമായിരിക്കും. പക്ഷേ പൂർണ്ണമാകുന്നതിന് എപ്പോഴാണ്? ജ്ഞാനകാണ്ഡത്തിലാണ്. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ടുള്ള വശങ്ങളാണ്, അത് അപൂർവമാണ്, അപൂർണമാണ്. പക്ഷേ ജ്ഞാനകാണ്ഡത്തിലാണ് ആ ഉയർന്ന നിലയിലേക്ക് പോകുന്നത്. അപ്പം ജ്ഞാനകാണ്ഡത്തിൽ ഈശ്വര ദർശനത്തിൽ കാമാനുബന്ധം വിട്ട് പൂർണ്ണതയെ പ്രാപിക്കുന്നത് പോലെ. അപ്പം സാധാരണ വേദങ്ങൾ പ്രാക്ടിക്കലായിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭൗതിക ലോക കാര്യങ്ങളിലേക്ക് വരും, അതൊന്നും പൂർണ്ണമല്ല. പൂർണ്ണമാകുന്ന എപ്പോഴാണ്? ജ്ഞാനമാർഗത്തിൽ അതിൻ്റെ ആത്മീയ, അതായത് ബ്രഹ്മത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ പിന്നിലുള്ള ആ ശക്തിവിശേഷത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ബ്രഹ്മത്തിലേക്ക് പോകുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനം നേടുന്നത്. അപ്പോഴേക്ക് മറ്റേതിലുള്ള താല്പര്യമെല്ലാം തീരും. അതുപോലെ ആർദ്രപൂർത്തി അവർക്കും സംഭവിച്ചു എന്ന് പറയുകയാണ്. എന്നിട്ട് സ്തനങ്ങളിൽ പറ്റിയ കുങ്കുമ ദളങ്ങൾ, അപ്പോൾ സ്തനങ്ങളിൽ പറ്റിയ കുങ്കുമെല്ലാം എന്തായിട്ടുണ്ട്? അവരുടെ മേൽവസ്ത്രത്തിലായിട്ടുണ്ട്. ആ വസ്ത്രം എടുത്തിട്ട് കൃഷ്ണന് ഇരിപ്പിടം തയ്യാറാക്കി എന്നാണ് പറയുന്നത്. ഇനി 14. അത് പറഞ്ഞപ്പാട് ഉടനെ എന്ത് വേറെ തന്നെ എന്ത് പറയും? ജ്ഞാനവൈരാഗ്യമുക്തനും ജ്ഞാനവും വൈരാഗ്യമുക്തനുമാണ്. കൃഷ്ണനെ പറയുമ്പോൾ നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് കൃഷ്ണൻ ഇത്തരത്തിലാണെന്നൊന്നും ധരിച്ചു പോകരുത്. എന്നിട്ടോ സർവലോക നിയന്താവും സിദ്ധയോഗിയുടെ ഹൃദയാന്തർഭാഗത്ത് ഇരിപ്പുറച്ചവനുമായ ആ ശ്രീകൃഷ്ണൻ, സിദ്ധയോഗികളുടെ എല്ലാം ഹൃദയത്തിലിരിക്കുന്ന കൃഷ്ണനാണിത്. അല്ലാതെ നമ്മളിങ്ങനെ വേദവ്യാസൻ ഇങ്ങനെയെല്ലാം പറയുമെങ്കിലും, ഗോപികമാരെ വെച്ച് ഇങ്ങനെയെല്ലാം പറയുമെങ്കിലും ഇതിലെല്ലാം വീഴുന്ന കക്ഷിയാണെന്നൊന്നും വിചാരിച്ചു പോകരുത്. മൂന്ന് ലോകത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെ ഇരിപ്പിടമായ തിരുവുടൽ ആ വിരിപ്പിലിരുന്നു കൊണ്ട് അങ്ങനെ മൂന്ന് ലോകത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെ ഇരിപ്പിടമായ ആ ശരീരത്തെ ആ വിരിച്ച വിരിപ്പിൽ വെച്ച് അവരുടെ ഇടയിൽ അങ്ങനെ പ്രശോഭിച്ച് നിന്നു.
15 കാമരസം ഉണർത്തുന്ന ആ ത്രൈലോകസുന്ദരനെ ആദരിച്ച്, മൂന്ന് ലോകങ്ങളിലും വെച്ച് സുന്ദരനായവനാണ് ആര്? കൃഷ്ണൻ. അപ്പം ആദരിച്ച് മടിയിൽ ചേർത്ത് വെച്ച് തൃപ്പാദത്തോളം കരങ്ങളെയും ഒഴിച്ച്, കരങ്ങളെ കൊണ്ട് കാലെല്ലാം ഉഴുതു കൊടുത്തു. എന്നിട്ട് സ്തുതിച്ചു. പിന്നെ ചിരിയും കളിയുമായ നോട്ടത്തിൽ അല്പം കോപം ഭവിച്ചുകൊണ്ട് പറഞ്ഞു. ചിരിയും കളിയും എല്ലാം നടത്തുന്ന കൂട്ടത്തിൽ അല്പം കോപം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. 16 ചിലർ സേവിക്കുന്നവരെ പകരം സേവിക്കും. അപ്പൊ ഗോപികമാർ പറയുകയാണ്, ചിലവര് സേവിക്കുന്നവർ, ഇവിടെ കാലും കൂടിയും താഴെ കൊടുക്കുകയാണല്ലോ, ചിലവര് സേവിക്കുന്നവരെ പകരം സേവിക്കും. ചിലർ വിപരീതമായി പ്രവർത്തിക്കുന്നവരുമുണ്ട്. സേവിച്ചാലും തിരിച്ചൊന്നും ചെയ്യില്ല. ഇനി സേവിക്കാത്തവരെ സേവിക്കുന്ന ആൾക്കാരുമുണ്ട്. ഒന്നും അങ്ങോട്ട് ചെയ്യണ്ട, ഇങ്ങോട്ട് സേവിച്ചോളൂ ചിലവര്. എന്നാൽ വേറെ ചിലർ, അതായത് മൂന്നാമത്തെ വിഭാഗം, സേവിച്ചാലും സേവിച്ചിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. അങ്ങനത്തെ വിഭാഗക്കാരും ഉണ്ട്. സേവിച്ചാലും ചെയ്യില്ല, അങ്ങോട്ടൊരു സേവനം ചെയ്താലും ചെയ്യില്ല, സേവിച്ചിട്ടില്ലെങ്കിലും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനത്തെ വിഭാഗങ്ങളും ഉണ്ട്. ചിലവർ സേവിച്ചാൽ ചെയ്യും, ചിലവർ സേവിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് ചെയ്യും, ചിലവർ സേവിച്ചാലും സേവിച്ചിട്ടില്ലെങ്കിലും ഒന്നും ചെയ്യില്ല. എന്നിട്ട് പറയുകയാണ്, പ്രിയനോട് പറയുകയാണ്, ഈ മൂന്ന് രീതികളെയും ഒന്ന് വ്യക്തമാക്കി തരാമോ എന്ന് പറയുകയാണ്. അതായത് നമ്മൾ സേവിക്കാൻ തയ്യാറാണ്, ഇങ്ങോട്ട് കിട്ടിയ ഏത് വിഭാഗത്തിലാണ് എന്നുള്ളതിന് ചോദിക്കുന്നതിനൊരു വളച്ചു കെട്ടി ചോദിച്ചതായിട്ട് കണ്ടാൽ മതി. അപ്പം 17 ഭഗവാൻ പറയുകയാണ്, സ്നേഹിതകളെ, ആര് പകരത്തിന് പകരം സേവിക്കുന്നുവോ, ആരാണ് പകരത്തിന് പകരം സേവിക്കുന്നത്, അങ്ങോട്ട് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ചെയ്യുന്നത്, അവരെന്താണ്? അവർ അവരവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്നവരാണ്. അത് അതിലവസാനിക്കും. കാര്യലാഭത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ഇങ്ങോട്ടെന്ത് ചെയ്താൽ അങ്ങോട്ടും ചെയ്യും. അത് ആ ചെയ്തോടുകൂടി അത് തീർന്നു, പിന്നെ അവിടെ ബന്ധമൊന്നുമില്ല.
അപ്പം അവർ കാര്യലാഭത്തിന് വേണ്ടി ചെയ്യുന്നവരാണ്. അത് ആ കാര്യം കഴിയുന്നതോടെ അതോടുകൂടി തീർന്നു. അവിടെ സ്നേഹമോ ധർമ്മമോ ഒന്നും ഇല്ല, എല്ലാം തൻകാര്യം മാത്രമാണ്. അങ്ങോട്ട് ചെയ്യുമ്പോൾ ഇങ്ങോട്ടും കിട്ടും, അതോടുകൂടി ആ കച്ചവടം തീർന്നു. എന്നാ 18, എന്നാൽ ഇങ്ങോട്ട് സേവിക്കാത്തവരെ കൂടി സേവിക്കുന്നവർ, ഇങ്ങോട്ടൊന്നും ചെയ്തു തരുന്നില്ല, പക്ഷെ അങ്ങോട്ട് സേവിക്കുകയാണ്. അവര് മാതാപിതാക്കളെ പോലെ കരുണയുള്ളവരാണ്. മാതാപിതാക്കൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, അങ്ങോട്ട് ചെയ്തു കൊടുക്കും. അപ്പം അവർ മാതാപിതാക്കളെ പോലെ കാരുണികന്മാരാണ്. ആ നിഷ്കാമ സേവനം, അതാണ് ശരിയായ സേവനം. നിഷ്കാമ സേവനം ഒരു കോട്ടവുമില്ലാത്ത ധർമ്മവും സ്നേഹവുമാണ്. അതാണ് ശരിയായ സ്നേഹം. ഇങ്ങോട്ടൊന്നും ചെയ്യാതെ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക, അതാണ് യഥാർത്ഥ. ഇങ്ങനെ ചില ആശയങ്ങളിൽ ഇതിലോട്ട് ഇട്ട് തരുന്നുണ്ട് ഈ വിഷയത്തിലൂടെ. ഇനി 19, വേറെ ചിലർ തങ്ങളെ സേവിക്കുന്നവരെ കൂടി സേവിക്കില്ല. നമ്മളെ സേവിച്ചാൽ ഇങ്ങോട്ട് സേവിക്കാത്ത ചില ആൾക്കാരുണ്ട്. അവരെ നാല് തരത്തിലായിട്ട് തിരിക്കാം. തന്നിൽ തന്നെ തൃപ്തരായി പുറമേ കാഴ്ചയില്ലാത്തവർ. തന്നിൽ തന്നെ തൃപ്തരായിട്ട് എല്ലാം തന്നിൽ തൃപ്തിയാണ്, പൂർണ്ണ തൃപ്തിയാണ്, വേറെ ഇങ്ങോട്ടൊന്നും കിട്ടേണ്ട ആഗ്രഹമൊന്നുമില്ല, ആരിൽ നിന്ന് കിട്ടാനും താല്പര്യമില്ല, കൊടുക്കാനും ഒന്നും താല്പര്യമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് സേവ നടത്തി ആ സേവിച്ചിട്ട് പോട്ട് നമുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന മട്ടിൽ പുറം കാഴ്ചയില്ലാത്തവരാണ്. അവർ പുറത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇങ്ങോട്ടേക്ക് ആര് സേവിക്കുന്നുണ്ടെങ്കിലും നോക്കുകയൊന്നുമില്ല. ആ കൂട്ടത്തിൽ തന്നെ കൃഷ്ണ ഈശ്വരനെ എല്ലാം പെടുത്താം. നമ്മളെന്താ അങ്ങോട്ട് കൊടുത്താലും ആ കക്ഷി ഇതൊന്നും നോക്കാൻ പോകുന്നില്ല, അതിന് അതിൻ്റെ താല്പര്യമില്ല. നമ്മൾ എന്ത് കൊടുത്താലും എന്ത് പൂജ നടത്തിയാലും ആ ശക്തിക്ക് നമ്മളെ പൂജ അതിനെന്തിനാണ്? അത് അതിൽ തന്നെ സമ്പൂർണനാണ്. ആ നിലയിലുള്ളവർ ആയിട്ട് വേണം ഈശ്വരനെ കാണാൻ. ഇവിടെ അത് പറഞ്ഞിട്ടില്ല, ഇതെൻ്റെ അഭിപ്രായം. എല്ലാം മനസ്സിലാക്കി ആരിൽ നിന്നും ഒന്നും വേണ്ടാത്തവർ. വേറെയുള്ളവരെ എല്ലാം മനസ്സിലാക്കി, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇനി ആരിൽ നിന്നും ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. മറ്റവർ പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല, നിർഗുണമായ ബ്രഹ്മത്തിൻ്റെ അവസ്ഥ. അത് പുറം ലോകമായിട്ട് അതിനൊരു ശ്രദ്ധയില്ല. ഇത് അങ്ങനെയല്ല, എനിക്കൊന്നും വേണ്ട, അതുകൊണ്ട് ചെയ്യുന്നവരങ്ങ് പോവുക.
മൂന്നാമത്തത്, അന്യൻ്റെ പ്രവൃത്തി അറിഞ്ഞ് ആദരിക്കാൻ കഴിയാത്തവർ. ഒരാളിങ്ങോട്ട് സേവനം ചെയ്യുമ്പോൾ അതിനെ തിരിച്ച് ആദരിക്കാൻ കഴിയാതെ, അതറിയാത്ത ചില ആൾക്കാരുണ്ട്. ഓ, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കണ്ടില്ല, അങ്ങോട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് ആദരിക്കാൻ പഠിക്കാത്തവർ. എന്നിട്ട് നാലാമത്തത്, അറിഞ്ഞിട്ടും ദ്രോഹിക്കുന്നവർ. ചിലവരുണ്ട് ഇങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാലും ദ്രോഹം അങ്ങോട്ടേക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ. ഇങ്ങോട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും പ്രത്യുപകാരം പാരവെപ്പ് തന്നെയായിരിക്കും. എന്നാൽ 20-ൽ പറയാണ്, ഞാനാകട്ടെ ഈ നാലിലും പെട്ടവനുമല്ല. അതുകൊണ്ട് എന്നെ ഉദ്ദേശിച്ചാണ് ചോദിച്ചതെങ്കിൽ ഞാൻ ഈ നാല് കൂട്ടത്തിലും പെട്ടതല്ല. പിന്നെ എങ്ങനെയാണ്? എന്നെ സ്നേഹിക്കുന്നവരാണെങ്കിലും എന്നെ ശരിക്കും മനസ്സിലാകട്ടെ എന്നതിനു വേണ്ടി പ്രത്യക്ഷത്തിൽ അനുകൂലിക്കില്ല. എന്നെ സേവിച്ചാൽ എന്നെ ഒന്ന് ശരിക്കും മനസ്സിലായിക്കോട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ കണ്ടില്ല എന്ന് പ്രത്യക്ഷത്തിൽ അനുകൂലിക്കില്ല, ഒന്നും പറയില്ല, മിണ്ടാണ്ടിരിക്കും. എന്നെ ഇങ്ങോട്ട് സേവിക്കുകയാണ്, പക്ഷെ കണ്ടില്ല എന്ന് നടിക്കും. കാരണം എന്തുകൊണ്ട്? എന്നെ ശരിക്കൊന്ന് മനസ്സിലാക്കട്ടെ, അങ്ങനെ ആരാധിച്ച് ആരാധിച്ചിട്ട് എന്നെ മനസ്സിലാക്കട്ടെ. ഏതുപോലെ എന്നാൽ നിർധനനായ ഒരുവൻ ഒരിക്കൽ കിട്ടിയ ധനം കൈവിട്ടു പോകുമ്പോൾ അതിനെപ്പറ്റിയുള്ള വിചാരത്താൽ മറ്റെല്ലാം മറക്കുന്നതോ അതുപോലെ. കുറച്ച് പണമില്ലാത്തവന് ഒരിക്കൽ കുറച്ചെന്തോ ഒരു പണം കിട്ടിയെന്ന് വെച്ചോ, ആ പണം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവൻ്റെ ചിന്ത എപ്പോഴും ആ പണത്തെ, നഷ്ടപ്പെട്ട പണത്തെ പറ്റിയായിരിക്കും, എപ്പോഴും അതിനെപ്പറ്റിയായിരിക്കും. അതിൻ്റെ ഒരു രൂപമാണ് വിരഹദുഃഖം എന്നെല്ലാം പറയുന്നത്. നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതിനെപ്പറ്റിയായിരിക്കും ചിന്ത. അതിൻ്റെ ആ ചിന്ത കൊണ്ട് ബാക്കിയുള്ള എല്ലാം വേണ്ടാന്നാവും. പിന്നെ അതിനെപ്പറ്റി മാത്രമേ ചിന്ത ഉണ്ടാവൂ. അപ്പം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറന്നു പോകും. ഒന്നുമില്ലാതെ തന്നെ ഒന്ന് കിട്ടിയാൽ അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിനെ പറ്റിയോ ചിന്തിക്കുക. പക്ഷെ ഇപ്പുറത്ത് വേറെ എല്ലാം പോകുന്നുണ്ട്, അതൊന്നുമില്ല. പിന്നെയുള്ള ചിന്ത അയ്യോ അയ്യോ പോയി പോയല്ലോ പോയി പോയല്ലോ എന്നാ. അതേപോലെ വിരഹദുഃഖം ഉണ്ടാകുമ്പോൾ പിന്നെ ആ പോയതിനെ പറ്റിയുള്ള ആ സങ്കടം മാത്രം, ബാക്കിയുള്ള കാര്യത്തിൽ ഒരു കാര്യത്തിലും താല്പര്യം ഉണ്ടാവില്ല.
അതുപോലെ എന്നെ സേവിക്കുന്നവരും ഞാൻ വിട്ടുപോകുമ്പോൾ എന്നെ പറ്റിയുള്ള വിചാരത്താൽ മറ്റുള്ളവരെയൊക്കെയും മറക്കും. അപ്പം വിരഹദുഃഖമുണ്ടാകുമ്പോൾ, ഞാൻ വിട്ടുപോകുമ്പോൾ ഈ ചിന്ത എപ്പോഴും എന്നിൽ തന്നെയാണ് ഉണ്ടാവുക. അടുത്തിരിക്കുമ്പോൾ തലയിൽ കയറാൻ നോക്കും, ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എപ്പോഴും ചിന്ത അവിടത്തേക്ക് ആയിരിക്കും. വലിയ ബുദ്ധിയെല്ലാം ഉപദേശിച്ചു തരുന്നത്. എന്റെ 21 ഇപ്രകാരം എനിക്ക് വേണ്ടി ലോകാചാരത്തെയും ബന്ധുജനത്തെയും വേദവിധിയെയും ഉപേക്ഷിക്കുന്നവർക്ക് എന്നിൽ തന്നെ സ്നേഹം നിലനിൽക്കും. അപ്പോൾ അങ്ങനെ എന്നിൽ തന്നെ സ്നേഹം നിലനിൽക്കുമ്പോൾ പിന്നെ അവരെന്ത് മറക്കുമെന്ന് വെച്ചാൽ ആചാരങ്ങളെ മുഴുവൻ മറക്കും. ആചാരമൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. ആചാരത്തെയും ബന്ധുജനത്തെയും മറക്കും, വേദവിധികളെ തന്നെ മറക്കും. അങ്ങനെ നമുക്ക് ഒന്നിനെപ്പറ്റി മാത്രം ചിന്തയാകുമ്പോൾ പിന്നെ ആചാരങ്ങളെല്ലാം അതിൻ്റെ വഴിക്ക് പോകും. പിന്നെ ഈ ആചാരവും ഉണ്ടാവില്ല, വേദവും ഉണ്ടാവില്ല, ബന്ധുക്കളും ഉണ്ടാവില്ല. ആകെ എന്തേ ഉണ്ടാവും? അതിനെപ്പറ്റിയുള്ള ചിന്ത മാത്രമേ ഉണ്ടാകൂ. എന്നിട്ട് ഞാനെന്ത് ചെയ്യും? മറഞ്ഞിരുന്ന് നിങ്ങളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ പോയാലും ദൂരെ എവിടെയോ മറഞ്ഞിരുന്നിട്ട് നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. കക്ഷി മറഞ്ഞു പോയേ ഉള്ളൂ, ഒരൊറ്റ പോക്കല്ല, എവിടെയോ ഇരുന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കും നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ആകയാ പ്രിയനായ എന്നെ കുറ്റപ്പെടുത്തുവാൻ നിങ്ങൾ അർഹിക്കുന്നു. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. എന്തുകൊണ്ട്? വലിയൊരു ശാസ്ത്രതത്വം പറഞ്ഞു തരികയാണ്. അപ്പം ഭാര്യമാരെ തലയിൽ കയറുമ്പോൾ ഒറ്റ പോക്കങ്ങ് പോകണം. എന്നിട്ട് ദൂരെ എവിടെയിരുന്ന് മറിഞ്ഞ് നോക്കണം, നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന്. ഇപ്പം കുറ്റപ്പെടുത്തുന്ന ദേഷ്യം കൊണ്ടാണ് കണ്ടെടുത്ത് കണ്ടുകൂടാണെങ്കിൽ അവൾ പിന്നെ വേറെ വല്ലവൻ്റെ ഒപ്പം പോയിക്കോളും. അപ്പം പിന്നെ സ്വതന്ത്രമായിട്ട് അങ്ങ് പോകാം. അല്ല പിന്നെ ഇത് തന്നെ നോക്കി ആ കൊള്ളാം, എന്നോട് ഉള്ള ഇതുകൊണ്ട് തന്നെയാണ് നോക്കാം. അപ്പോൾ അതൊരു ടെസ്റ്റും കൂടിയാണ്. എന്തൊക്കെ തലയെ കയറാനെല്ലാം നോക്കുമ്പോൾ ഒറ്റ മുങ്ങലങ്ങ് മുങ്ങണം.
അപ്പോൾ മുങ്ങുമ്പോൾ തലയിൽ കയറുന്ന പലതരത്തിലായിരിക്കും, ദേഷ്യം കൊണ്ടും തലയിൽ കയറും. കാരണം വേറെ വല്ലവനെയും മനസ്സിലുണ്ടെങ്കിൽ അപ്പോൾ ഇവൻ പോയി കിട്ടിയല്ലോ എന്ന് വെച്ചിട്ട് അത് വേറെ വഴിക്ക് പോവുകയാണെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. അതല്ല പോയതിൻ്റെ ശേഷം എന്നെപ്പറ്റി തന്നെ ചിന്തിക്കുന്നുണ്ടോയെന്ന് എവിടെയെങ്കിലും മച്ചിൻ്റെ മേലെയോ എവിടെയെങ്കിലും ഇരുന്നാലും വേണ്ടിയില്ല, നോയിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം കൃഷ്ണൻ ഉപദേശിച്ചെന്ന വഴികളാണ്, അല്ലാതെ ഏത് ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഞാൻ കൈമെന്നെടുത്തിടുന്നൊന്നുമല്ല. ഭാഗവതം ഇതെല്ലാം ആത്മീയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗവത ആത്മീയ ഗ്രന്ഥമെന്നൊന്നും എന്നതിന് ഒരു തെളിവുമില്ല. ഇതിൻ്റെ അകത്ത് ഇല്ലാതെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇല്ലാതെ ഒന്നുമില്ല. പ്രപഞ്ച സൃഷ്ടി രഹസ്യം മുഴുവൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്, അല്ലാതെ രാധേ രാധേ എന്നും പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇവിടെ രാധേ രാധേ എന്ന് പറയുമ്പോഴും മനുഷ്യർക്കുള്ള ചില ഉപദേശങ്ങളാണ് നൽകുന്നത്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അധികടുത്ത് തലയിൽ വെച്ച് അധികം അങ്ങ് പോയി കഴിഞ്ഞാൽ തലയിൽ കയറിയിരിക്കും. അതുകൊണ്ട് ഇടക്ക് മുങ്ങുക. ഇത് ദൂരെ എവിടെയെങ്കിലും വല്ല മച്ചൻ്റെ മേലെയോ ആറ്റം കയറിയിരുന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. അതാണ് കൃഷ്ണൻ്റെ ഉപദേശമല്ല, കൃഷ്ണൻ പ്രാക്ടീസ് ചെയ്യുന്ന രീതി. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ ഒളിച്ചിരിക്കുന്നതെന്നേ ഉള്ളൂ. എന്നിട്ട് പിന്നെ വേറൊരു ഫിലോസഫിയും പറയുന്നുണ്ട് 22-ൽ, എന്നിൽ അങ്ങനെ നിഷ്കപടമായ ആത്മസംയോഗം ഉള്ളവരായ നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ പോയാൽ എന്നെ തന്നെ നോക്കിയിരുന്നല്ല, നീ പോടാ നീ പോകുന്നുണ്ട് നിന്റെ വഴിക്ക് പോയി, ഞാൻ വേറെ ആളെ പിന്നാലെ ആ ചിന്ത പോകാതെ, വേറെ കാര്യത്തിൽ ചിന്ത പോകാതെ, വേറെ ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല, വേറെ ചിന്തകൾ വേറെ വഴിക്കെല്ലാം പോകാമല്ലോ, എനിക്ക് വേറെ പല കാര്യങ്ങളുണ്ടെന്നാകാലോ. അങ്ങനെയല്ലാതെ എന്നിൽ ഞാൻ അങ്ങനെ നിഷ്കപടമായ ആത്മസംയോഗം ഉള്ളവരായ നിങ്ങൾക്ക് നിങ്ങളുടെ ആ നല്ല പെരുമാറ്റത്തിന് പ്രത്യുപകാരം ചെയ്യുവാനായി ദേവതകളുടെ ആയുസ്സുണ്ടായാലും കഴിയില്ല. അങ്ങനെ നിങ്ങൾ അത്രയും നിഷ്കപടമായ സ്നേഹം എൻ്റെ നേരെ ഉണ്ടാകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ നേരെ എനിക്ക് ദേവന്മാരുടെ ആയുസ് കിട്ടിയാലും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രത്യുപകാരം ചെയ്യാൻ പറ്റില്ല. അത്രയും പാടാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ പ്രത്യുപകാരം ചെയ്യാൻ പറ്റില്ല.
ദേവകളുടെ ആയുസ് എന്ന് പറഞ്ഞാൽ, ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം, കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. കല്ലിന് എത്ര കാലം ആയുസുണ്ട്? ജീവജാലങ്ങൾക്കാണ് ആയുസ് കുറവ്. ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും 33 കോടിയും ദേവതകളാണ്. കല്ലും ദേവതയാണ്. കല്ലിന് എത്ര കാലം ആയുസുണ്ട്? ചന്ദ്രന് എത്ര കാലം ആയുസുണ്ട്? എത്രയോ കാലമുണ്ട്. അതെല്ലാം ദേവതകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പുള്ള ലൗകിക ബന്ധങ്ങളെ അറുത്തെറിഞ്ഞ് എന്നെ സേവിച്ചു. നിങ്ങൾ ഉറപ്പുള്ള ലൗകിക ബന്ധങ്ങളെ അറുത്തെറിഞ്ഞ്, നിങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എന്നെ സേവിച്ചത്. അതിനാൽ നിങ്ങളുടെ നന്മയാൽ തന്നെ ആ സേവനത്തിന് പ്രതിവിധി ഉണ്ടാകട്ടെ. അത്രയും നല്ല സേവനം നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിവിധി ഉണ്ടാകട്ടെ. എന്നിട്ട് അതും പറഞ്ഞിട്ട് എന്താണ്? അടുത്ത രാസക്രീഡയാണ്. അപ്പോൾ ഇടയ്ക്ക് മുങ്ങുക, എന്നിട്ട് പിന്നെ വല്ല മച്ചുമ്പലും കുറേ കാലം ഇരുന്നിട്ട് പിന്നെ തിരിച്ചു വരിക, പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ജീവിതത്തിൽ സക്സസ് ആണ്ടിക്കുള്ള ഒരു ചെറിയ ഒരു വഴി പറഞ്ഞു തന്നെയാണ്. 100% സക്സസ് ആണോ എന്നൊന്നും പറയാനൊന്നും പറ്റൂല, എന്നാലും കൃഷ്ണൻ പറയുന്നതല്ലേ. അപ്പൊ അടുത്ത അധ്യായത്തിലാണ്. അപ്പൊ ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതിലൂടെയെല്ലാം പറയുമ്പോൾ ഇവിടെ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. വികാരത്തിനെല്ലാം അടിമയല്ലാതെ ഒരു ശക്തി വിശേഷമാണത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള ആ ശക്തി വിശേഷം, ആ ശ്രീഹരി ഇങ്ങനെയുള്ള ഒരു ലോകം ഒരു ജനങ്ങളുടെ മാനസിക അവസ്ഥയിൽ ഉണ്ടാക്കി വെച്ചിട്ട് പുരുഷന്മാരിലും സ്ത്രീകളിലും എല്ലാം ഇങ്ങനെ ലൈംഗിക താല്പര്യങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന ചില വശങ്ങളും സൗന്ദര്യപ്പിണങ്ങളും അതിൽ നിന്നുള്ള കുഴപ്പങ്ങളും മറികടക്കാനുള്ള വഴികളും എല്ലാം ഇവിടെ കഥരൂപത്തിൽ പറഞ്ഞു തരികയാണ്. യഥാർത്ഥത്തിൽ കൃഷ്ണനാണെന്ന് ചോദിച്ചാൽ ഈ പുരുഷന്മാരും സ്ത്രീകളും എല്ലാം കൃഷ്ണൻ തന്നെയാണ്, ശ്രീഹരി തന്നെയാണ്. ശ്രീഹരി തന്നെയാണ് ഈ വ്യവസ്ഥിതി. ഇങ്ങനെയുള്ള ഒരു ലോകത്തെ, ഇങ്ങനെ കാമത്തിൽ അധിഷ്ഠിതമായ ഒരു ജനവിഭാഗത്തെ, ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ട് ഈ ശൈലിയിലാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അവർ ഇതെല്ലാം കാണുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ആ ശക്തിക്ക് ഇതുമായിട്ടൊരു താല്പര്യം ഇല്ല.
അപ്പം ആ തരത്തിൽ വേണം ഇതിനെ കാണാൻ. ഈ നമ്മൾ ഈ ഇടയ്ക്ക് കാണുന്ന കാമത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള ഈ കളികളെല്ലാം, സ്ത്രീ പുരുഷന്മാരെല്ലാം തമ്മിലുള്ളത്, ബന്ധങ്ങൾ തമ്മിലുള്ളത് എല്ലാം ആ ഒരു ശക്തിവിശേഷം ഉണ്ടാക്കി വെച്ചത് തന്നെയാണ്. അതിൻ്റെ പല കൈവഴികളെല്ലാം അതിനെ വ്യാഖ്യാനിച്ച് തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ചില സ്വഭാവങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെ രക്ഷപ്പെടാനുള്ള വഴികൾ ഇങ്ങനെയെല്ലാം കൂടിയിട്ട് ഇടകലർന്നിട്ടെല്ലാം പറഞ്ഞു തന്നിട്ട് പല മാർഗങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് ഈ ഉണ്ടാക്കിയതിൽ ആ മാർഗങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ കാമത്തിൻ്റേതായ ഒരു ലോകം ആ ശക്തി തന്നെയാണ് ആ ശക്തി തന്നെയാണ് ഇതിൻ്റെ എല്ലാം. ഇവിടെ പുരുഷനും സ്ത്രീയും ഈ കാമവും എല്ലാം അത് തന്നെയാണ്. അങ്ങനെയുള്ളൊരു ലോകം, മായാലോകം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട്, പക്ഷെ ആ ശക്തിക്ക് എന്തില്ല, ഇതുമായിട്ടൊരു പങ്ക്, അത് ഉണ്ടാക്കിയ ഈ കക്ഷിക്ക് ഇതുമായിട്ടൊരു പങ്കും ഇല്ല. അതുകൊണ്ടാണ് ഇടക്ക് കയറി പറയുന്നത്, ഇതിലതിലൊന്നും താല്പര്യമില്ല, നിങ്ങൾക്കിങ്ങനെ കുറെ മായയാൽ ആ കൃഷ്ണൻ തന്നെ പല രൂപത്തിൽ വന്നിട്ട് പലതും മായയിൽ കൃഷ്ണൻ തന്നെ ആടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൃഷ്ണനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശ്രീഹരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീഹരിക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. അത് ആ മുകളിൽ നിൽക്കുന്ന ശക്തി വിശേഷമാണ്. ആ തരത്തിൽ വേണം ഇവിടെ കാണാം. പ്രകൃതിയിലുള്ള സ്വഭാവങ്ങൾ ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ഉള്ളത് വിവരിച്ചു കഴിഞ്ഞു, പ്രപഞ്ച സൃഷ്ടി മുഴുവൻ വിവരിച്ചു കഴിഞ്ഞു. അതിലുള്ള ലൈംഗികപരമായ കാര്യങ്ങളും എല്ലാം വിവരിക്കുകയാണ്. ആ സിസ്റ്റം, ഈ കാണുന്ന ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം ആ ശക്തി തന്നെയാണ് ആയി മാറിയിരിക്കുന്നത്. അതേസമയം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള എല്ലാവരും ഇതിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതേസമയം തന്നെ ഇതെല്ലാമായത് ആ ശക്തിയാണെങ്കിലും ആ ശക്തി ഇതിൽ നിന്നെല്ലാം വേറിട്ടിട്ട് അതിന് വികാര വിചാരങ്ങളൊന്നുമില്ല, അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണൊരു വല്ലാത്ത തരത്തിലുള്ള മായാലോകത്തിലാണ് നമ്മളെല്ലാം പെടുത്തിയിരിക്കുന്നത്. നമ്മളെന്ന് പറയുന്നത് ആ കൃഷ്ണൻ തന്നെയാണ് താനും. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നു ഇല്ല. അപ്പോൾ ഈ ഒരു ആശയത്തിലൂടെ ഇതിനെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിൽ എന്താണ് അവർ പറയുന്നത് എന്നുള്ളത് ഏകദേശം നമ്മളെ മനസ്സിൽ തെളിഞ്ഞു വരും.